ഋഗ്വേദം 10.91.14 മൃഗബലിയെക്കുറിച്ചുള്ള പരാമർശമുള്ളതായി അരബിന്ദോ കപാലി ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന വേദഭാഷ്യത്തിലും സേക്രഡ് ടെക്സ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന ഗ്രിഫിത്തിന്റെ തർജ്ജമയിലും കാണുന്നു. തീർച്ചയായിട്ടും സംശയമൊന്നുമില്ല. യസ്മിൻ അശ്വാസ ഋഷഭാസ ഉക്ഷണോവശ മേഷ വരുഷ്ടാസ ആഹുതാഹ. In he in whom horses, bulls and barren cows and rams, when duly self apart, are offered up. എന്നാൽ ഋഗ്വേദം 1.1.4 ഹിംസാരഹിത യജ്ഞങ്ങളിൽ ഈശ്വര നീ വ്യാപകനാണല്ലോ എന്നും പറഞ്ഞു കാണുന്നു. വേദത്തിൽ വിരുദ്ധാഭിപ്രായങ്ങൾ ഉണ്ടാകാൻ കാരണം എന്താണ്? ഇവിടെ വാസ്തവത്തിൽ വേദത്തിൽ നമ്മൾ പലപ്പോഴും വ്യത്യസ്ത വിഷയങ്ങളെ സംബന്ധിച്ച് വൈദിക ചിന്തയിൽ സ്ഥൂലമായി അഥവാ ബാഹ്യമായി നോക്കിയാൽ വിരുദ്ധാഭിപ്രായങ്ങൾ കാണുന്നുണ്ട്. ഈ വിഷയത്തിൽ മാത്രമൊന്നുമല്ല, പല വിഷയങ്ങളും ഉണ്ട്. സാധാരണ ഒരു ക്രിയാമണ്ഡലത്തിൽ ന്യായം പറയാറുണ്ട്, ഉദിതേ ജുഹോതി അനുദിതേ ജുഹോതി. ഉദിച്ചിട്ട് വേണം ഹോമം ചെയ്യാന്നൊരു കൂട്ടർ, വേറെ കൂട്ടർ ഉദിക്കണതിന് മുമ്പ് ഹോമം ചെയ്യണം. ഏതാ ശരി? രണ്ടിനും പ്രമാണമുണ്ട്. അങ്ങനെ അത്തരം വിഷയങ്ങളിൽ നമ്മൾ അതത് സന്ദർഭത്തിനനുസരിച്ച് അർത്ഥം മനസ്സിലാക്കുക വഴിയുള്ളൂ. ഏതായാലും ഇവിടെ ഇത്തരം വിഷയങ്ങളിൽ വേദത്തിൽ ഹിംസ പറയുന്നുണ്ടോ? ചോദ്യം. തീർച്ചയായിട്ടും കേവലം മന്ത്രങ്ങളെ നമ്മൾ ചിന്തിച്ചാൽ, കേവലം ഗ്രന്ഥഭാഗങ്ങളെ എടുത്താൽ അനവധി സന്ദർഭങ്ങളിൽ ഹിംസ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും. അധ്വരേ പശും ഹിംസ്യാത്, യജ്ഞത്തിൽ പശുവെ കൊല്ലണം എന്ന് തന്നെയുണ്ട്. ഇവിടെ നമ്മൾ എന്തായിരിക്കും ഈ മന്ത്രങ്ങളുടെ താല്പര്യം എന്ന് നല്ലപോലെ ചിന്തിക്കേണ്ടതാണ്. വിവിധ തരം പശുക്കൾ നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ട്. പശു എന്ന് സാമാന്യമായി പറഞ്ഞ, പശു എന്ന് പറഞ്ഞാൽ ഗോവ് എന്നുള്ള അർത്ഥത്തിലല്ലാട്ടുവോ, പശു നമ്മൾ മൃഗം എന്ന് മലയാളത്തിൽ പറയുന്നതാണ് സംസ്കൃതത്തിൽ പശു എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സംസ്കൃതത്തിൽ മൃഗം എന്ന് പറഞ്ഞാൽ മാനായി മാറും, അത് ശ്രദ്ധിക്കുക. മലയാളത്തിൽ പശു എന്ന് പറഞ്ഞാൽ ഗോവ് എന്ന് സംസ്കൃതത്തിൽ പറയണതായി. ഇതൊക്കെ വലിയ വിഷമം തന്നെ. അപ്പൊ സംസ്കൃതത്തിൽ പശു പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ മൃഗം എന്ന് പറയുന്നതായ അർത്ഥം മനസ്സിലാക്കുക. അപ്പൊ ഈ പശുവിന്റെ അടിസ്ഥാന സ്വഭാവം എന്താന്ന് ചോദിച്ചാൽ ഇരയും ഇണയും മാത്രം പ്രസക്തമായി കണക്കാക്കുന്ന ബുദ്ധിയാണ് പശുബുദ്ധി. ഇര ഇണ എന്നത് മാത്രം പ്രസക്തമാകുന്നത് പശുവിനാണ്. കുറെ ഇര തേടണം, കുറെ ഇണ ചേരണം. ഈ പശുവെ ഹോമിക്കണം യജ്ഞത്തിൽ. ഈ പശുവെ ഹോമിക്കുന്നവർക്ക് മാത്രമേ തന്നിലെ ദിവ്യതയെ ആവിഷ്കരിക്കാൻ സാധിക്കൂ. ഈ അർത്ഥത്തിലായിരിക്കില്ലേ പശുഹിംസ പറയപ്പെട്ടത്? പക്ഷേ പിന്നീട് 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 കൂട്ടം കൂട്ടമായി മൃഗങ്ങളെ കൊണ്ടുവന്ന് കൊല്ലുന്ന വേദികളായി തീർന്നു യജ്ഞമണ്ഡപങ്ങൾ. ഈ ഹിംസാ പ്രവണതയാണ് ബുദ്ധഭഗവാൻ നിഷേധിച്ചത്. അതുകൊണ്ട് മാഹിംസ്യാ സർവാഭൂതാനി, ഒരു ജന്തുവെയും കൊല്ലരുത് എന്നുള്ളതും ഹിംസിക്കണം എന്നുള്ളതും സമന്വയിപ്പിച്ച് മനസ്സിലാക്കണമെങ്കിൽ ഇവ്വിധം പറയുകയല്ലാതെ ഇവ്വിധം ധരിക്കുകയല്ലാതെ മാർഗമില്ല. ഏതായാലും ഒരു വിഷയത്തിൽ സംശയമൊന്നുമില്ല. പിന്നീട് പിന്നീട് തന്നുള്ളിലെ പശുവെ കൊല്ലാൻ കഴിയാത്ത നമ്മൾ കൂട്ടം കൂട്ടമായി മൃഗങ്ങളെ കൊണ്ടുവന്ന് കൊന്നുവെന്ന് മാത്രമല്ല, അങ്ങനെ ഹിംസയെ വളർത്തുന്ന ഒരുപാട് മന്ത്രങ്ങൾ പ്രക്ഷിപ്തങ്ങളാക്കി തിരികെ കയറ്റി സംഹിതകളിലും ബ്രാഹ്മണങ്ങളിലും. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് പലപ്പോഴും ഈ അനേക പ്രക്ഷിപ്തങ്ങൾ ചേർന്ന ഭാഗങ്ങൾ കാണേണ്ടി വരുന്നു. ഏതാണ് തിരികെ കയറ്റിയത്, ഏതാണ് പാരമാർത്ഥികമായിട്ടുള്ളതെന്ന് വേർതിരിക്കാൻ കഴിയാത്ത വിധം ഊടും പാവും പോലെ അവ നെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, ശ്രുതിയുടെ മൊത്തം താത്പര്യം അനുസന്ധാനം ചെയ്ത് ശ്രൗതബുദ്ധിയെ നേടുക. ഈ ശ്രൗതബുദ്ധി നേടിക്കഴിഞ്ഞാൽ ഏതാണതിന് യോജിക്കാത്ത ആശയമെന്ന് ഓരോ വ്യക്തിക്കും തിരിച്ചറിയാനും അതിനെ ഉപേക്ഷിക്കാനും സാധിക്കും. നേരെ മറിച്ച് വാദപ്രതിവാദത്തിൽ ഏർപ്പെടാനോ ഇതിങ്ങനെയല്ല എന്ന് സമർത്ഥിക്കാനോ നമുക്ക് കഴിയില്ല. അവനവന് ശ്രൗതബുദ്ധി കൈവന്നു കഴിഞ്ഞാൽ തള്ളേണ്ടതിനെ തള്ളാനും സ്വീകരിക്കേണ്ടതിനെ സ്വീകരിക്കാനും കഴിയും. അങ്ങനെ വരുമ്പോ സർവത്തിലും ഏകവും അദ്വിതീയവുമായ സത്യത്തെ പറയുന്ന ഋഷീശ്വരന്മാര് ഒരിക്കലും ഏതെങ്കിലും ഒരു ജന്തുവിന്റെ ഉത്കർഷത്തിന് മറ്റനേകം ജന്തുക്കളെ കൊല്ലാൻ ഉപദേശിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല.